Hi hello. അപ്പോൾ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. അതായത് മോർണിംഗ് ടാസ്ക് കഴിഞ്ഞു. മോർണിംഗ് ടാസ്ക് ആകെ കൊളായി പോയിട്ടോ ഗൈസ്. എന്താണ് കൊളാവാനുള്ള കാരണം എന്നും എന്തായിരുന്നു മോർണിംഗ് ടാസ്ക് എന്നും ഞാൻ പറയാം. അതായത് ബിഗ് ബോസ് 1 മുതൽ 19 പൊസിഷൻ കൊടുത്തു. ഈ 1 മുതൽ 19 വരെ ഓരോരുത്തർക്കും ഇരിക്കാം. അതിൽ ഫസ്റ്റ് സ്ഥാനം, ഫസ്റ്റ് പൊസിഷൻ കിട്ടുന്ന ആൾക്ക് പണിപ്പുരയിൽ പോയി 20 സെക്കൻഡ് നേരം കൊണ്ട് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്തിട്ട് വരാം. സെക്കൻഡ് കിട്ടുന്ന ആൾക്ക് 15 സെക്കൻഡ് നേരം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാം, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. ബാക്കി എല്ലാവർക്കും 10 സെക്കൻഡ് വീതം ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാവർക്കും 10 സെക്കൻഡ് വീതം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സാധനങ്ങൾ എടുക്കാം. പക്ഷേ എന്തോ ഒരു ബുദ്ധിയില്ലാത്തൊരു കളി കളിച്ചു ഇവർ. കാരണം ഈ എല്ലാവർക്കും 10 സെക്കൻഡ് വീതം കയറാലോ, അതുപോലും അവർ യൂസ് ചെയ്തില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനീഷിന് ഫസ്റ്റ് പൊസിഷൻ വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. റെനിയും കുറേ വാശി പിടിച്ചു. പക്ഷേ റെനി അനീഷും തമ്മിൽ കുറേ അവിടെ വാക്ക് തർക്കമായിരുന്നു. അപ്പോൾ അനീഷ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഫസ്റ്റ് പൊസിഷൻ എനിക്ക്, ഫസ്റ്റ് പൊസിഷൻ എനിക്ക്. ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കേൾക്കണം നമുക്ക് തന്നെ തോന്നിപ്പോ അനീഷ് കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കുമോ, ഇയാൾ എന്താ നിർത്താതെ, ഇയാൾക്കൊന്ന് കുറച്ച് നേരം മിണ്ടാണ്ടിരുന്നൂടെ എന്നൊക്കെ പറയാൻ തോന്നും കേട്ടോ ലൈവ് കണ്ടോണ്ടിരിക്കുമ്പോൾ. പക്ഷെ ഒരു രക്ഷയില്ല ഗൈസ്, അങ്ങനത്തെ പറഞ്ഞുകൊണ്ടിരിക്കും, നിർത്തില്ല. അത് അയാളുടെ ഒരു ഗെയിമാണ്. ആ ഗെയിമിലാണെങ്കിൽ ഇവരെല്ലാവരും വീഴുകയും ചെയ്തു. കാരണം അയാളെ ഫസ്റ്റ് പൊസിഷൻ കൊടുത്തില്ല. ഷാനവാസ് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ ഒരുപാട് നേരം സമയം കഴിഞ്ഞപ്പോൾ അയാൾ അയാളുടെ നല്ലൊരു തീരുമാനം എടുത്തു കേട്ടോ. ഷാനവാസ് ഇന്ന് എനിക്ക് ഭയങ്കരമായിട്ട് നല്ലൊരു ക്യാപ്റ്റനായി തോന്നി. നല്ലൊരു ഐഡിയാസൊക്കെ ഉള്ള നല്ലൊരു എന്താ പറയുക ഒരു ക്യാപ്റ്റൻ ആവാൻ പറ്റുന്ന ആളാണെന്ന് ഇന്നൊരു ദിവസം കുറച്ച് നേരം എനിക്ക് തോന്നി, ശരിക്കും തോന്നി. കാരണം ഷാനവാസ് പറഞ്ഞു ഫസ്റ്റ് പൊസിഷൻ അയാൾ എടുക്കട്ടെ, സെക്കൻഡ് പോണ ആൾക്ക് 15 സെക്കൻഡ് സമയമുണ്ടല്ലോ, അപ്പോൾ സെക്കൻഡ് പോണ ആൾക്കും എടുക്കാം, ബാക്കി എല്ലാവർക്കും ഒരു 10 സെക്കൻഡ് വീതം കിട്ടും. ഇത് നമ്മൾ ഈ വാശി പിടിച്ച് ഈ സമയം കളഞ്ഞാൽ അയാൾക്ക് ഫസ്റ്റ് പൊസിഷൻ കൊടുത്തില്ലെങ്കിൽ ബാക്കി എല്ലാവരുടെയും ചാൻസും പോവും, നമുക്കൊന്നും കിട്ടില്ല, ഒരു ഫുഡും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു. ഷാനവാസിനോട് നിവിനും അതുപോലെ ഷാരികയും ഒക്കെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ അക്ബറിൻ്റെയും അതുപോലെ ആരായിരുന്നു അക്ബർ, ശരത് അപ്പാനി, ഇവരുടെയൊക്കെ ഒരു ഈഗോ, ഇവരുടെയൊക്കെ ഒരു പ്രശ്നം കാരണം, അതുപോലെ ബിന്നി, ഇവരൊക്കെ അതെ, ഇവരുടെയൊക്കെ പ്രശ്നം കാരണം, ബിൻസി അങ്ങനെയുള്ള ടീമൊക്കെ അവരുടെയൊക്കെ പ്രശ്നം കാരണം ഫസ്റ്റ് പൊസിഷൻ അയാൾക്ക് കൊടുക്കാൻ സമ്മതിച്ചില്ല. അവരുടെ ഈഗോ വർക്ക് ചെയ്തു. അവർ പറഞ്ഞു ഇനി ഫസ്റ്റ് പൊസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ വല്ല ക്യാപ്റ്റനോ അയാൾ വല്ല വേറെ എന്തിലേക്കോ പോകുമെന്ന് പേടിച്ചിട്ട് അവർ പറഞ്ഞു സമ്മതിച്ചില്ല അവർ. അതുകൊണ്ട് ആർക്കും ഒന്നും കിട്ടിയില്ല. ഉള്ള ഭക്ഷണം കൊണ്ടും ഉള്ള വസ്ത്രം കൊണ്ടും തൃപ്തിപ്പെടേണ്ടി വരും ഈ വീക്ക്. ഈ വീക്കിൽ ഒരു പണിപ്പുരയുടെ ചാൻസ് നഷ്ടപ്പെട്ടു. ഇനി ഒരു പണിപ്പുരയ്ക്ക് പോകാനുള്ള ചാൻസ് കൂടി വരും തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഗെയിം അങ്ങനെ ഫ്ലോപ്പായിപ്പോയി. അതായത് നമ്മൾ അനീഷ വിട്ടുകൊടുത്തില്ല, ഫസ്റ്റ് പൊസിഷൻ വിട്ടുകൊടുത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു, അവിടെയുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞു ഫസ്റ്റ് പൊസിഷൻ അവന് കൊടുത്തോണ്ടുള്ള ഒരു ഗെയിം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞു അയാൾ പോവുകയാണെങ്കിൽ പോട്ടെ, എന്തെങ്കിലും എടുത്തിട്ട് വരട്ടെ, നമുക്ക് സെക്കൻഡ് മുതലുള്ള ആൾക്കാരുടെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാലോ, നമുക്കൊക്കെ എന്തെങ്കിലും എടുക്കാലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് അവിടെയുള്ള കണ്ടസ്റ്റൻസും സമ്മതിച്ചില്ല. എന്തായാലും മോർണിംഗ് ടാസ്ക് നടന്നില്ല, അത് കോളായിപ്പോയി.